മലയാളി പ്രേക്ഷകർക്ക് നന്നായി അറിയുന്ന ചില കാര്യങ്ങളുണ്ട്. ചില ബ്രാൻഡുകൾ, അതിപ്പോൾ ഷോപ്പിംഗ് ആയിരിക്കാം, അതിപ്പോൾ ടെക്സ്റ്റൈൽ ആയിരിക്കാം, റെസ്റ്റോറൻ്റ് ആയിരിക്കാം, അങ്ങനെ പല കാര്യങ്ങളായിരിക്കാം. ചില താരങ്ങൾക്ക് അതിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ശൈലി കിട്ടിക്കഴിഞ്ഞാൽ അത് പോകാൻ കുറച്ച് പാടാണ്. അല്ലെങ്കിൽ ചില താരങ്ങളുടെ പേരിൽ തന്നെ ആയിരിക്കും നമ്മൾ അങ്ങനത്തെ ചില കാര്യങ്ങൾ അറിയപ്പെടുന്നതും. എന്നാൽ ഒരു താരത്തിനെയും വെറുതെ വിടാതെ പ്രേക്ഷകർ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന ഒരു ബ്രാൻഡാണ് കല്യാൺ എന്ന് പറയുന്നത്. ആ കല്യാണിൻ്റെ പുതിയ ഫംഗ്ഷന് എല്ലാവരും പ്രതീക്ഷിച്ചത് Manju വാര്യരെയാണെങ്കിലും Kavya Madhavan ഇപ്പോൾ ആ ഒരു സ്ഥാനം തട്ടിയെടുത്തിരിക്കുകയാണ്. വർഷങ്ങളായി കല്യാൺ സിൽക്സിൻ്റെ പരസ്യങ്ങളിലെല്ലാം അഭിനയിച്ചു കൊണ്ടിരിക്കുന്നതും വർഷങ്ങളായി അവരുടെ ഏതൊരു മേഖല എടുത്ത് നോക്കിയാലും അതിലെല്ലാം കാണാവുന്നതും മഞ്ജുവിനെ തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ മഞ്ജുവിനെ മാറ്റി അവിടെ കാവ്യയെ കൊണ്ടുവന്നിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അതുതന്നെയാണ് ഏറ്റെടുക്കുന്നതും. എങ്ങനെ അവിടെ കാവ്യ എത്തി എന്നതാണ് എല്ലാവരും ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. Manju ആയിരിക്കും എത്തുക എന്ന് കരുതിയവർക്കൊക്കെ തന്നെയും നിരാശയായിരുന്നു പിന്നീടുണ്ടായിരുന്നത്. കാവ്യയുടെ ആരാധകർ ഈ ഒരു വിഷയം ഏറ്റെടുക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഇത്രയും നാളായി കാവ്യ ആരും ക്ഷണിക്കാത്തത് കൊണ്ടല്ല, കാവ്യ ഒന്നിനും പോകാത്തത് കൊണ്ടായിരുന്നു എന്ന് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട്. ഇത്രയും നാളായി വീട്ടിലിരുന്ന കാവ്യ ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. പ്രമോഷൻ ആയാലും എന്തു തന്നെ ആയാലും ഇനി താൻ മുന്നിൽ തന്നെ ഉണ്ടാകുമെന്ന് കാവ്യ അറിയിക്കുന്നു. അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാവ്യ അഭിനയത്തിലേക്കും തിരിച്ചു വരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രേക്ഷകർ ഇനി അതും കൂടിയാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത്. എന്നാൽ കല്യാൺ സിൽക്സിൻ്റെ ആഡിൽ വന്നപ്പോഴാണ് പ്രേക്ഷകർക്ക് കൂടുതൽ ഞെട്ടലുണ്ടായത്. മഞ്ജുവിൻ്റെ അവസരമാണ് അവിടെ ഇല്ലാതായത് എന്നതാണ് പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നൊരു കാര്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ കാവ്യ ഇപ്പോൾ നിമിഷങ്ങൾക്കകം തന്നെ ലക്ഷങ്ങൾ വർഷങ്ങളായി ലഭിച്ചുകൊണ്ടിരുന്ന മഞ്ജുവിനും കൂടി പണി വാങ്ങി നൽകിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെയാണ് പ്രതികരിക്കുന്നത്. മഞ്ജുവിൻ്റെ കയ്യിലിരുന്ന പരസ്യമാണ്, എന്നാൽ അതിനെ നിസ്സാരമായി കണ്ട് കാവ്യ ഇപ്പോൾ കൈക്കലാക്കി. എന്നാൽ മഞ്ജുവിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. Manju ചിലപ്പോൾ വാശി പിടിച്ചിട്ടുണ്ടാകില്ല. അവർക്ക് Kavya Madhavan ഇപ്പോൾ മാർക്കറ്റുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് അവർ വേദിയിലേക്ക് എത്തിച്ചതായിരിക്കാം ഒരു പക്ഷേ കാവ്യയെ. അതോടെ തന്നെ പ്രേക്ഷകർ വളരെയധികം ഏറ്റെടുക്കുന്നുണ്ട് എന്ന് തന്നെ പറയണം. പൊതുമേഖലയിൽ അല്ലെങ്കിൽ പൊതു കാര്യങ്ങളിലൊന്നും തന്നെ ഇപ്പോൾ കാവ്യ പങ്കെടുക്കാറില്ലായിരുന്നു. ദുബായിൽ ഒരു പരിപാടിയിലെത്തിയ കാവ്യയുടെ ചിത്രങ്ങൾ ഇപ്പോൾ വളരെയധികം വൈറലാകുന്നുണ്ട്. സാരിയിൽ അതീവ സുന്ദരിയായി കാവ്യയെ കാണാനും സാധിക്കുന്നു. 2016 നവംബർ 25-നായിരുന്നു Dileep ഉം കാവ്യ മാധവനും വിവാഹിതരായത്. വിവാഹശേഷം അഭിനയ രംഗത്ത് നിന്നും വിട്ടുനിന്ന് കുടുംബജീവിതത്തിലേക്ക് നോക്കി നിൽക്കുകയായിരുന്നു കാവ്യ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.